യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഡാ തടിയ എന്ന സിനിമയിലൊരു ലൂക്കാച്ചനുണ്ട്. ലൂക്കാച്ചൻ ഭയങ്കര വണ്ണമാണ്, വലിയ സൈസാണ്. ലൂക്കാച്ചൻ ഇങ്ങനെ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ലൈഫാണ് ലൂക്കാച്ചന്. ഫാമിലിയൊക്കെ വെൽത്തി ഫാമിലിയാണ്. അപ്പോൾ ലൂക്കാച്ചനൊരു പെൺകുട്ടി ഇഷ്ടമാണ്. പക്ഷെ അവൾ ലൂക്കാച്ചനെ പറ്റിക്കുകയാണ്. അവൾ ലൂക്കാച്ചനെ ഡിച്ച് ചെയ്ത് പോവാണ്. കാരണം അവൾക്ക് വേറൊരു ഫ്രണ്ടുണ്ട്. ലൂക്കാച്ചനെ ഏറ്റവും സങ്കടപ്പെടുത്തിയത് അവൾ ഇട്ടേച്ച് പോയതല്ല, അതിനേക്കാളും വലിയ സങ്കടം അവൾ ഇഷ്ടപ്പെടുന്ന ആ പയ്യൻ ലൂക്കാച്ചനെ ഒരുപാട് ബുള്ളി ചെയ്ത് അവനോട് പറഞ്ഞു, നീ എന്തൊരു പൊണ്ണത്തടിയനാണ്, നീ ഒരു പന്നിയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ലൂക്കാച്ചനെ താങ്ങാൻ പറ്റിയില്ല. ലൂക്കാച്ചൻ ഡിപ്രസ്ഡായി. അങ്ങനെ ലൂക്കാച്ചൻ മുറിയിൽ പുറത്തിറങ്ങാതെ മുറി അടച്ചിരിക്കുക, ഭക്ഷണം കഴിക്കാൻ പോവില്ല, ആകെ ഡിപ്രഷനാണ്. എന്നിട്ട് ലൂക്കാച്ചൻ ചെയ്യുന്നത്, ലൂക്കാച്ചൻ്റെ മുറിയിലൊരു മിററുണ്ട്. ആ മിററിൽ ലൂക്കാച്ചൻ പെർമനൻറ്റ് മാർക്കർ എടുത്തിട്ട് ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്, I am a big fat ugly pig, I am a big fat ugly pig എന്നിങ്ങനെ വലുതായിട്ട് അങ്ങനെ എഴുതി വയ്ക്കും. അപ്പോൾ ലൂക്കാച്ചൻ ഇങ്ങനെ മുറിക്ക് പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ ലൂക്കാച്ചൻ്റെ ഗ്രാൻഡ് മദറിനത് മനസ്സിലായി. അവർ നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. അവരൊരു ദിവസം ലൂക്കാച്ചനെ വിളിച്ച് പറഞ്ഞു, ലൂക്കാച്ച നീ ഇങ്ങനെ മുറി അടച്ചിരിക്കല്ലേ, നീ എൻ്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകും. പള്ളിയിൽ പോയി കുറച്ച് പ്രാർത്ഥിച്ചിട്ട് നേരെ സിമിത്തേരിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് ലൂക്കാച്ചൻ്റെ ഗ്രാൻഡ് ഫാദറിനെ അടക്കിയിട്ടുള്ളത്. ആ കല്ലറയിൽ പോയി നിന്നിട്ട് ലൂക്കാച്ചൻ്റെ അമ്മൂമ്മ പറയടാ, നീയും നിൻ്റെ ഗ്രാൻഡ് ഫാദറും ഒരുപോലെയാണ്, നിങ്ങൾ വണ്ണത്തിൻ്റെ കാര്യത്തിൽ ഒരുപോലെയാണ്, അതുപോലെ മനസ്സിൻ്റെ കാര്യത്തിൽ ഒരുപോലെയാണ്, എല്ലാവരും സഹായിക്കാനുള്ള മനസ്സ് നിൻ്റെ അപ്പൂപ്പനുണ്ടായിരുന്നു, നിനക്ക് അതുപോലെ നല്ല മനസ്സുണ്ടാ, നീ അപ്പൂപ്പനോട് കുറച്ചു നേരം പ്രാർത്ഥിച്ചേ, ധൈര്യം കിട്ടും എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പോവാണ്. അന്ന് രാത്രി ലൂക്കാച്ചന് ഉറങ്ങുമ്പോൾ ലൂക്കാച്ചനൊരു സ്വപ്നം ഉണ്ടാവാണ്. സ്വപ്നത്തിൽ ലൂക്കാച്ചനൊരു ബസ്സിൽ യാത്രയാണ്, വേറെ യാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ലൂക്കാച്ചൻ നോക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന അപ്പൂപ്പനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വണ്ണമുള്ള ആൾക്കാരാണല്ലോ, അവർക്ക് സീറ്റിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം അപ്പൂപ്പൻ പറയണ്ടേ, എടാ നമ്മൾ രണ്ടുപേരും സീറ്റിൽ കൊള്ളുന്നില്ലല്ലേ. അപ്പോൾ ലൂക്കാച്ചൻ പറയാം, അപ്പാപ്പാ ഓ തടിയൊരു സീനാണ് അപ്പാപ്പ. അപ്പോൾ അപ്പാപ്പൻ പറയും, എടാ തടിയൊരു സീനല്ലടാ, ഈ തടിയുള്ളത് കൊണ്ടല്ലേടാ ആൾക്കാർ എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് എന്നെ തിരിച്ചറിഞ്ഞ്, അതുകൊണ്ടല്ലേടാ ഞാൻ ഇലക്ഷനിൽ നിന്നപ്പോൾ ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്തതും ഞാൻ ഈ കൊച്ചിയിലെ മേയറായതും. അപ്പം തടി എനിക്കൊരു അനുഗ്രഹമാടാ. പിന്നെ നിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ, നിനക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സുണ്ടാ.
സൂപ്പർമാൻ, ബാറ്റ്മാൻ ഇവരുടെയൊക്കെ പ്രത്യേകത എന്താ? അവരൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ട്. അതുപോലെ സൂപ്പർമാൻ, ബാറ്റ്മാനൊക്കെയാണ് നീ, നിനക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ അപ്പൂപ്പനൊരു ചിറക്, ഇവൻ നോക്കുമ്പോൾ ഇവനും ചിറക്, ബസ്സിലെല്ലാവർക്കും ഇങ്ങനെ ചിറക് മുളക്കാണ്. അവൻ്റെ സ്വപ്നമാണത്. രാവിലെ അവൻ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യണമെന്നറിയാമോ? കണ്ണാടിയിൽ അവൻ എഴുതിയിട്ടുണ്ടല്ലോ, I am a big fat ugly pig എന്ന്. അതിൽ big fat ugly fat fat pig എന്നുള്ള അവൻ മായ്ച്ചു കളഞ്ഞു. പിന്നെന്താ ബാക്കിയുള്ളത്? I am big, I am big, ഞാൻ വലുതാണ്. അവൻ്റെ ഡിപ്രഷൻ അങ്ങോട്ട് കംപ്ലീറ്റ് മാഞ്ഞു പോവാണ്. അവന് കൂടുതലിങ്ങനെ എനർജി കിട്ടുകയാണ്. പിന്നെ അവൻ ഇലക്ഷനൊക്കെ നിന്ന് മേയറാകുന്നതാണ് തടിയെന്ന സിനിമയുടെ കഥയെന്ന് പറയാം. നമ്മുടെ ലൈഫിൽ ഇതുപോലെ ചിലപ്പോൾ നമുക്ക് ഡിപ്രസീവായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ കുട്ടികൾ നമ്മൾ ബുള്ളി ചെയ്തായിരിക്കും, ചില ഇരട്ട പേര് വിളിക്കുമായിരിക്കും, നമ്മുടെ കുറവുകൾ വിളിക്കുമായിരിക്കും, നമ്മളൊന്നിനും കൊള്ളൂല എന്ന് നമുക്ക് തോന്നുന്ന ചില സമയങ്ങളുണ്ട്, ഇങ്ങനെ ഡൗൺ ആയി പോകുന്ന സമയങ്ങളുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു എനർജി ബൂസ്റ്റ് വേണം. നമ്മളിങ്ങനെ പൊക്കുന്ന ചില ആൾക്കാരുണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ സ്വയം ഇങ്ങനെ പൊങ്ങണം. നമ്മുടെ സെൽഫ് എസ്റ്റീമും നമ്മുടെ സെൽഫ് കോൺഫിഡൻസൊക്കെ ഇങ്ങനെ പൊട്ടി താഴെ വീഴുമ്പോൾ ഉണ്ടല്ലോ, ആരെങ്കിലും നമ്മളിങ്ങനെ പുഷ് ചെയ്യാനുണ്ടാവണം. നമ്മൾ ഇന്നത്തെ ഗോസ്പലിൽ കാണുന്ന അത്തരൊരു കാഴ്ചയാണ്. ഈശോനെ പുഷ് ചെയ്യുന്ന ഒരാൾ. ഈശോൻ ആരാണ് ഇങ്ങനെ ഇങ്ങനെ പുഷ് ചെയ്തതെന്നറിയാമോ? ഈശോൻ ഇങ്ങനെ എടുത്ത് ഉയർത്തിയ ആരാന്നറിയാമോ? ഈശോയുടെ അപ്പനാണ്, ഫാദർ ഗോഡ്. ഇന്ന് ഈശോയുടെ മാമോദീസയാണ്. ഈശോയുടെ മാമോദീസ സമയത്ത് എന്താ സംഭവിക്കുന്നത്? ആകാശം തുറന്ന് ആകാശത്തു നിന്ന് അപ്പൻ്റെ സ്വരം ഉണ്ടാവാണ്, you are my beloved and I am well pleased. നീ എൻ്റെ പ്രിയപ്പെട്ടവനാണെന്ന് അപ്പൻ പറയാണ്. ഈശോയുടെ ലൈഫിൽ ഈശോ കണ്ടിന്യൂസ് ആയിട്ട് അപ്പനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ രണ്ട് സ്ഥലങ്ങളിലാണ് അപ്പൻ ഈശോയോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. ആ രണ്ട് ഈവൻറ്റും വളരെ ക്രൂഷ്യലാണ് ഈശോയുടെ ലൈഫിൽ. ഒന്നാമത്തെ ഈവൻറ്റാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതെപ്പോഴാ? 30 വയസ്സ് വരെ ഈശോ മാതാപിതാക്കളോടൊപ്പം താമസിച്ചല്ലോ. അതിനുശേഷമാണ് ഈശോ പരസ്യ ജീവിതം തുടങ്ങാൻ പോകുന്നത്. പരസ്യ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ഈശോയ്ക്കൊരു കോൺഫിഡൻസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഈശോയ്ക്കൊരു ബൂസ്റ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇതാണ് മാമോദീസ സമയത്ത് സംഭവിക്കുന്നത്. ഈശോനെ ബൂസ്റ്റപ്പ് ചെയ്യണം. എടാ നീ എൻ്റെ പ്രിയപ്പെട്ടവനാടാ, നീ ധൈര്യമായിട്ട് പോകുന്ന അപ്പം പറയാം, ഞാൻ കൂടെയുണ്ട് എന്നാ പറയാം. ഇതാണ് ഒരു ഇൻസിഡൻറ്റ്. രണ്ടാമത്തെ ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത് താബോർ മലയിലാണ്. അത് നമ്മൾ ട്രാൻസ്ഫിഗറേഷൻ എന്ന് പറയും, രൂപാന്തരീകരണം എന്ന് പറയും. ഈശോ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 3 ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് മലമുകളിലേക്ക് പോവാണ്. ഇത് നടക്കുന്ന എപ്പോഴാണ്? ഈശോയുടെ ലൈഫിലൊരു ക്രൂഷ്യൽ മൂമെൻറ്റിലാണ്. ഈശോ കുരിശു മരണത്തിന് വേണ്ടി ജെറുസലേമിലേക്ക് പോകുന്നതിന് മുമ്പാണ് ഈ ട്രാൻസ്ഫിഗറേഷൻ സംഭവിക്കുന്നത്. ഞാൻ ഈ കുരിശ് എടുക്കണോ, എന്നെക്കൊണ്ടിത് പറ്റുമോ എന്ന് ഒരു സംശയത്തിൽ നിൽക്കുമ്പോഴാണ് അപ്പം പറയുന്നത് you are my beloved. വീണ്ടും പറയുന്നത് നീ എൻ്റെ പ്രിയപ്പെട്ടവനാണ്, and you can do that. അങ്ങനെ രണ്ട് ക്രൂഷ്യൽ മൂമെൻറ്റ്സിൽ ഈശോയുടെ അപ്പം വന്ന്, ദൈവം വന്ന് ഈശോനെ ഇങ്ങനെ പൊക്കിയെടുക്കുന്നത് നമ്മൾ കാണുന്നത്. നമ്മുടെ ലൈഫിലും അങ്ങനെ ഒരു എനർജി ഉണ്ടാവണം. നമ്മളിങ്ങനെ തളർന്ന് വീഴേണ്ട ആൾക്കാരൊന്നുമല്ല.
Can you see us എന്ന് പറഞ്ഞിട്ടൊരു സാമ്പിയൻ മൂവി ഉണ്ട്. അതിൽ ജോസഫ് എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ അൽബിനിസമാണ്. അൽബിനിസം എന്ന് പറഞ്ഞാൽ ഒരു ജനറ്റിക്കൽ ഡിസോർഡറാണ്. ഈ പിഗ്മെൻസും മെലനിനൊക്കെ കാരണം ശരീരത്തിൻ്റെ കളർ എപ്പോഴും വൈറ്റ് കളറാവും, മുടി വൈറ്റ് ആവും. ഇങ്ങനെ ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരു അസുഖമല്ല, അതൊരു ജനറ്റിക്കൽ ഡിസോർഡറാണ്. അപ്പോൾ ജന്മന ചില ആൾക്കാർക്കും ഉണ്ടാവും. അപ്പോൾ ഇവൻ ജനിച്ചപ്പോൾ തന്നെ ഇവൻ്റെ ബോഡി മുഴുവൻ, ഇവൻ്റെ മുടി എല്ലാം ഇങ്ങനെ വൈറ്റാണ്. ഇത് കണ്ടിട്ട് ഇവൻ്റെ അപ്പൻ അവനിട്ടച്ചു പോയി. പിന്നെ അമ്മ വളരെ ബുദ്ധിമുട്ടിയാണ് ജോസഫിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. കാരണം ഇവൻ പുറത്തു പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയും ഇവനെന്ത് ജീവിയാണെന്ന് പറഞ്ഞിട്ട് അവനെ ഉപദ്രവിക്കും. കാരണം ഇവനെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾക്കാർ ഇവനെ തല്ലും, അവൻ കരഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് വരും. അതുകൊണ്ട് അമ്മ എപ്പോഴും അവനെ പ്രൊട്ടക്റ്റീവായിട്ട് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരണേ. കുറച്ചും കൂടി വലുതായപ്പോൾ ഇവനിങ്ങനെ വാശി പിടിച്ചപ്പോൾ അവനെ സ്കൂളിൽ വിടാൻ തുടങ്ങി. പക്ഷേ സ്കൂളിലൊക്കെ ഇവൻ എപ്പോഴും ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇവന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഇവനിങ്ങനെ ക്ലാസ്സിൽ പോകും. അപ്പോൾ ഇവന് തൊട്ടടുത്ത് ഒരാളുണ്ട്, ഒരു ആഫ്രിക്കക്കാരനാണ്. അയാളെ മാഡ് മാൻ എന്നാണ് ചുറ്റുമുള്ള ആൾക്കാർ വിളിക്കുന്നത്, വട്ടൻ എന്ന് വിളിക്കുന്നത്. കാരണം ആൾക്ക് വലിയ കമ്പനിയൊന്നുമില്ല, അയാൾ ഒറ്റക്കാണ് താമസിക്കുന്നത്. അയാൾ നന്നായിട്ട് ഗിറ്റാറൊക്കെ വായിക്കും. അപ്പോൾ ഈ ജോസഫ് എന്നുള്ള പയ്യൻ ഇയാളായിട്ട് കമ്പനിയായിട്ട് ജോസഫ് ചോദിക്കേണ്ട, എന്നെ ഗിറ്റാർ പഠിപ്പിച്ചു തരുമെന്ന് പറയുമ്പോൾ അയാൾ ഗിറ്റാർ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഗിറ്റാർ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ എല്ലാ ദിവസവും ക്ലാസ് കഴിയുമ്പോൾ ഇവൻ ഒരു മണിക്കൂർ ഇയാളുടെ അടുത്ത് വന്ന് നോട്ട്സൊക്കെ ഗിറ്റാറൊക്കെ വായിക്കും. ഒരു ദിവസം ഇവൻ വന്നിട്ട് ഇവൻ്റെ നോട്ട്സും കോഡൊക്കെ തെറ്റിപ്പോവാണ്. അപ്പോൾ ഇയാൾ പറയും, നിനക്ക് എന്നാ പറ്റി? അപ്പോൾ അവൻ പറയും, എൻ്റെ ക്ലാസ്സിൽ തന്നെ കുട്ടികളെല്ലാം കൂടി തല്ലി, എന്നെ കളിയാക്കി, എന്നെ ഇരട്ടപ്പേര് വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ പറയടാ, നിന്നെപ്പോലെ തന്നെയാണ് ഞാനും. എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് തന്നെ എന്നെ ആൾക്കാർ ബുള്ളി ചെയ്യുന്നുണ്ട്, എന്നെ മാറ്റി നിർത്തുന്നുണ്ട്. ഇപ്പോഴും എന്നെ നിങ്ങളെല്ലാവരും വട്ടാന്നല്ലേ വിളിക്കുന്നത്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എൻ്റെ ഈ ഗിറ്റാർ ഞാൻ ഒരിക്കലും വിടൂല. ഈ ഗിറ്റാർ എന്നോട് ചേർത്ത് ഞാൻ വയ്ക്കും. ഞാൻ നിനക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാനുള്ള ഒരു എക്സസൈസ് പറഞ്ഞുതരാം. നിനക്കിങ്ങനെ വലിയ സങ്കടം ഉണ്ടാകുമ്പോൾ, നിനക്ക് ഭയങ്കര ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ, നിന്നെ കൊള്ളൂല എന്നൊക്കെ തോന്നുമ്പോൾ നീ എന്ത് ചെയ്യണമെന്നറിയാമോ? നീ ജസ്റ്റ് ക്ലോസ് your eyes. നീ നിൻ്റെ കണ്ണടക്കണം. കണ്ണടച്ചിട്ട് ഒരു ഡീപ് ബ്രെത്ത് എടുക്കണം, എക്സേൽ ചെയ്യണം, ഇൻഹേൽ ചെയ്യണം. ശ്വാസം എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ എക്സേൽ ചെയ്ത് ഇൻഹേൽ ചെയ്ത് ഡീപ്പായിട്ട് നീ ഇങ്ങനെ ശ്വാസം എടുത്ത് ശ്വാസം പുറത്ത് വിടുമ്പോൾ നീ നിന്നോട് തന്നെ കണ്ണടച്ചിട്ട് ഉച്ചത്തിൽ ഇങ്ങനെ പറയണം, I am powerful. അപ്പോൾ റിപ്പീറ്റ് ചെയ്യും, I am powerful, I am strong, I am strong, I am worthy, I am worthy, and I belong, and I belong. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ മതി. മക്കളെ, ഇത് നല്ലൊരു എക്സസൈസാണ്, നല്ലൊരു എക്സസൈസാണ്. കാരണം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ നമ്മൾ മൂഡ് ഔട്ട് ആകുമ്പോൾ, ഭയങ്കര സങ്കടം വരുമ്പോൾ, എന്നെ കൊള്ളൂലെന്ന് തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കണ്ണടച്ചിട്ട് പറയണം, I am powerful, I am worthy, I am strong, I belong, I belong. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വേർഡ്, I belong. ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല. എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ, എന്നെ എടുത്തുയർത്താൻ I have a God, I have father God. ഈശോയ്ക്കുള്ള പോലെ തന്നെ നമുക്കും ഒരു ദൈവമുണ്ട് നമ്മളെ എടുത്തുയർത്താൻ. നമ്മുടെ ജീവിതത്തിലെ ക്രൂഷ്യൽ മൂമെൻറ്റ്സിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഈ എന്താ പറയുന്ന മാറ്റങ്ങളിൽ ഒക്കെ ദൈവം ഇടപെടുന്നുണ്ട് നമ്മളെ സ്ട്രോങ് ആക്കാൻ. കാരണം you are my beloved, നീ എൻ്റെ പ്രിയപ്പെട്ടവനാടാ, നീ എൻ്റെ പ്രിയപ്പെട്ടവളാടാ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടടാ എന്ന് പറയാൻ നമുക്കൊരു ദൈവമുണ്ട്.
എല്ലാവർക്കും ഹാപ്പി sunday.